نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മളെ L S S എന്ന പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അപ്പൊ L S S എഴുതാൻ വേണ്ടി നിൽക്കുകയാണല്ലേ നിങ്ങൾ. L S S എന്താണ്? L S S ഈ സംഭവം, ഈ L S S എന്നൊക്കെ പറയുന്നതിന് മുമ്പേ ഇത് സുഖാണോ മക്കളെ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖാണോ? പേടിയുണ്ടടാ? പേടിയുണ്ടോ? L S S പരീക്ഷയാണ് വരുന്നത്, L S S പരീക്ഷ പിടിച്ച് തിന്നും അങ്ങനെയൊക്കെ വിചാരിച്ചുള്ള പേടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അങ്ങനത്തെ പേടികൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇല്ലല്ലോ. അങ്ങനത്തെ ഒരു പേടി കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട അല്ലേ? ഞാൻ ആദ്യം ചോദിച്ചതാണ് സുഖമാണോ എന്ന് ചോദിച്ചിട്ടില്ലേ? സുഖാണോ നിങ്ങൾക്ക് എല്ലാവർക്കും? സുഖാണല്ലേ? എല്ലാവർക്കും സുഖല്ലേ? L S S അതിനെപ്പറ്റിയായിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പേടിക്കാണ്ട് പിന്നെ വെറുതെ അങ്ങനെ ഇരുന്നാൽ L S S നമുക്ക് കിട്ടുവോ? അങ്ങനെയാ കിട്ടുവോ? അങ്ങനെയാ വെറുതെ ഇരുന്നാൽ L S S കിട്ടുവോ? വെറുതെ ഇരുന്നാലൊന്നും നമുക്ക് L S S, വെറുതെ ഇരുന്നാൽ L S S നല്ല ഒരു സാധനവും നമുക്ക് കിട്ടൂല. വെറുതെ ഇരുന്നാൽ നമ്മൾ വർക്ക് ചെയ്യണം, വർക്ക് ചെയ്താൽ നമുക്ക് L S S കിട്ടും, ഇല്ലേ? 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 അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൂടുതൽ എൽ എസ് എസിനെ പറ്റി ആദ്യം അങ്ങോട്ട് കൂടുതൽ പറഞ്ഞ് അങ്ങോട്ട് ഇങ്ങനെ പറഞ്ഞ് ആ ബോറടിപ്പിക്കുന്നൊന്നുമില്ല. ഇന്നത്തെ വീഡിയോയിൽ ചെറിയ കുറച്ച് കാര്യങ്ങൾ L S S ജയിക്കാൻ വേണ്ട ഒരു രണ്ട് TIPS പറഞ്ഞുതരാം. കേൾക്കുവോ? കേൾക്കുവോ? പറഞ്ഞാ കേൾക്കുവോ? L S S ജയിക്കാൻ വേണ്ടി രണ്ട് ടിപ്പ് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുമോ എന്നാണ് നിങ്ങളോട് ചോദിച്ചത്. കേൾക്കുമോ? കേൾക്കുവോ? കേൾക്കുമോ എന്ന് ചോദിച്ചാൽ കേക്കാണെന്ന് വിചാരിക്കണ്ട. കേൾക്കുമോ? ഉം കേൾക്കുമോ? കേൾക്കുമോ? Okay, ready. അങ്ങനെയാണെങ്കിൽ L S S പഠിക്കാനുള്ള ഒന്നാമത്തെ, ജയിക്കാനുള്ള ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞതും നന്നായിട്ട് പഠിക്കുക എന്നുള്ളത്. എടാ മക്കളെ, ടിപ്പൊന്നും ഇല്ലടോ, പഠിക്കുക, പഠിക്കുക, നമ്മൾ നന്നായിട്ട് പഠിക്കുക, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, അതായത് ഒരുപാട് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഒരു അൻപതോ അറുപതോളം വീഡിയോകൾ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അതിന്റെ പി ഡി എഫും വിടും, ഈ ഒരു ചാനലിൽ വീഡിയോ ഇടും, എന്നിട്ട് ആ വീഡിയോ വാട്സപ്പിൽ ഇടും, അതിന്റെ താഴെ തന്നെ അതിന്റെ പി ഡി എഫും വരും. അപ്പൊ എന്ത് ചെയ്യും, നിങ്ങൾക്കത് നോക്കി പഠിക്കാം. അങ്ങനെ നോക്കി പഠിച്ച ഒരുപാട് കുട്ടികൾ ഒരുപാട് കുട്ടികൾ നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, നമ്മുടെ വീഡിയോയുടെ കഴിഞ്ഞ വീഡിയോയുടെ ഒക്കെ താഴെ കമന്റ് എടുത്ത് നോക്കിക്കോ, എത്രങ്ങാനും കുട്ടികൾ ജയിച്ചിട്ടുണ്ടെന്ന് അറിയോ? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത് വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യവും ഇപ്രാവശ്യവും നിങ്ങൾക്ക് വിജയം എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഞാൻ എപ്പോഴും എൻ്റെ മക്കളോട് പറയുന്നതാണ്, വിജയിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നെന്തിനാ പിന്നെന്തിനാ വെറുതെ നോക്കിക്കാൻ വേണ്ടിയിട്ടാ, വിജയിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. L S S പരീക്ഷയ്ക്ക് നമുക്ക് എൺപതാണെങ്കിൽ എൺപത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത് എന്നതാണ്. മേശ പൊട്ടിയോ? കൈ വേദന. ഓക്കെ, അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് നിങ്ങൾ റെഡി ആണോ? നിങ്ങൾ റെഡി ആണോ? നിങ്ങൾ റെഡി ആണെങ്കിൽ ഞാനും റെഡിയാണ്, ഞാനും റെഡി ആണെങ്കിൽ നിങ്ങൾ റെഡി ആവണം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സാധനങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ WhatsApp group, WhatsApp community, WhatsApp കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിൽ കൊടുക്കുന്നുണ്ട്. കമന്റിലും കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതിൽ കയറുക, അതിൽ കയറിയിട്ട് ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നവർക്ക് ഇൻസ്റ്റഗ്രാം I D നമ്മുടെ പേജിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറിയിട്ട് അതൊന്ന് ഫോളോ ചെയ്യുക. അതിൽ അത്യാവശ്യമായിട്ടുള്ള അറിയിപ്പുകൾ കാര്യങ്ങളൊക്കെ അതിലിടും. ഈ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും. അപ്പൊ അതെന്ത് ചെയ്യുക, ഈ രണ്ട് കാര്യങ്ങൾ ആദ്യം നിങ്ങൾ ചെയ്യുക, നിങ്ങൾ ചെയ്യുക. ഓക്കെ ആണോ? ഓക്കെ ആണോ? അപ്പൊ നിങ്ങൾ നമ്മുടെ ഒരു ഭാഗമായി teqnia world little എന്ന് പറയുന്ന നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിന്റെ ഭാഗങ്ങൾ അങ്ങോട്ടായി. ഇനി നമ്മളങ്ങോട്ട് പഠിക്കുക എന്നുള്ളതാണ്, പഠിക്കുക എന്നുള്ളതാണ്. എവിടെ എത്തി നിങ്ങളെ പഠനം? അതാണ് ഇപ്പൊ ചോദിക്കാനുള്ളത്. എല്ലാ ദിവസവും നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. അതിൽ നിർബന്ധമായിട്ടും എന്ത് പണിയുണ്ടെങ്കിലും ആ പണി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിൽ നിർബന്ധമായിട്ടും വരിക. ലൈവ് സെക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. ലൈവ് സെക്ഷനിൽ കമന്റ് ഇട്ടോളുക. കമന്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ലൈവായിട്ടല്ലേ വരുന്നത്, കമന്റ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക, എന്നാൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ വീഡിയോസ് നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, സ്റ്റാറ്റസ് ഒക്കെ വെക്കുക, അതൊക്കെ നിങ്ങൾ ചെയ്യും. നമ്മളോട് ഇഷ്ടം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യും. കാരണം നിങ്ങൾക്ക് ഈ ഒരു ചാനലിനെ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോനെ കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാ. പരീക്ഷ പേപ്പർ വരൂല, എൽ എസ് എസിന്റെ പരീക്ഷ പേപ്പർ വന്നിട്ട് അതിലിങ്ങനെ എഴുതുമ്പോ നിങ്ങൾ ഇങ്ങനെ ആലോചിക്കും ഞാൻ പറഞ്ഞ ചോദ്യങ്ങൾ. ഉറപ്പ്, ഉറപ്പുള്ള കാര്യം, ഉറപ്പുള്ള കാര്യം, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ് മക്കളെ, ഉറപ്പാണ്. അപ്പൊ ഞാൻ പറഞ്ഞ എന്താ, ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു ലൈവ് സെക്ഷൻ എല്ലാ ദിവസവും, എല്ലാ ദിവസവും ലൈവ് സെക്ഷൻ. ആദ്യം തന്നെ ഞാൻ അങ്ങോട്ട് ക്ലാസ് എടുക്കാണ്ട് എന്തിനാ ആദ്യം തന്നെ ഈ ക്ലാസ് എടുക്കുന്നത്? ആദ്യം കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു തരണ്ടേ എങ്ങനെയാന്നുള്ളത്. അത് പറഞ്ഞു തരാണ്ട് രാവിലെ തന്നെ അങ്ങോട്ട് അല്ലെ രാത്രി ഇങ്ങോട്ട് കുളിച്ചൊരുങ്ങി ഇങ്ങോട്ട് വന്നിട്ട് ആ ബുക്ക് എടുക്കുക, ഇ വി എസ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്, ഇ വി എസിലെ പത്ത് ചോദ്യങ്ങൾ സടപടപടോ അങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മളിന്ന് പറയുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവ് സെക്ഷൻ, ലൈവ് സെക്ഷൻ എല്ലാ ദിവസവും ഉണ്ടാവും. ആ ലൈവ് സെക്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കയറുക, അതിന്റെ ഉത്തരങ്ങൾ സടപടേന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യുക. അതായത് നമ്മൾ ഫയർ ഇടാൻ പറയും, ലൈക്ക് ഇടാൻ പറയും, അപ്പൊ ലൈക്ക് ഇടുക, ഫയർ ഇടുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അടിച്ച് പൊളിച്ചിട്ട് ഇനി അങ്ങോട്ട് മുപ്പത് ദിവസം പേടിയില്ലാതെ അടിച്ച് പൊളിച്ച് നമ്മൾ ക്ലാസ് കേൾക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഉറപ്പാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ രാവിലെ അത്യാവശ്യം നേരത്തെ എണീക്കുക. നേരത്തെ എണീച്ചിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന വിഷയങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. നമുക്കൊരു ടൈം ടേബിൾ വേണം. ഞാൻ എപ്പോഴും എൻ്റെ മക്കളോട് പറയുന്നത് നമുക്കൊരു ടൈം ടേബിൾ വേണം, നമുക്ക് ടൈം ടേബിൾ. അതുപോലെ മക്കളെ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ രാത്രി കിടക്കാൻ നേരത്തെ നമ്മളൊന്ന് ഓർത്ത് നോക്കുക. മൈൻഡ് റിവിഷൻ എന്നൊക്കെ അതിന് പറയും. ഏത് റിവിഷൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഞാൻ ഇങ്ങനെ വന്നിട്ട് എന്തോ കഥ എങ്ങനെ പറയാന്നുള്ളതാ. അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. മൈൻഡ് റിവിഷൻ, മൈൻഡ് റിവിഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ രാവിലെ എന്നിട്ട് വൈകുന്നേരം എന്തൊക്കെയോ കാര്യങ്ങൾ ഇ വി എസ് കുറേ പഠിച്ച്, മാത്സിലെ കുറേ കലണ്ടറിന്റെ കണക്ക് പഠിച്ച്, അല്ലെ ആസ്വാദനക്കുറിപ്പ് കുറേ പഠിച്ച്, കുറിപ്പ് എഴുതാൻ പഠിച്ച്, കുറേ കാര്യങ്ങൾ പഠിച്ച്, ഇതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യുക, രാത്രി നമ്മൾ കിടക്കൂലേ, ആ നേരത്തെ നമ്മൾ മറ്റേ സിനിമയിൽ കണ്ട കാര്യങ്ങൾ, ഇനി സിനിമ അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും കാണണ്ട, ഇനി നമ്മൾ പഠിത്തം തന്നെ. ഈ മുപ്പത് ദിവസം നമ്മൾ നന്നായിട്ട് പണിയെടുത്ത L S S നമുക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നോക്കണം മക്കളെ, L S S കിട്ടിയിട്ട് അഞ്ചാം ക്ലാസ്സിലൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ അവിടുത്തെ ക്ലാസ് ടീച്ചർമാരൊക്കെ എണീറ്റ് ചോദിക്കും, ആർക്കൊക്കെ L S S കിട്ടിയത്? അപ്പൊ കൈ പൊന്തിച്ച് കാണിക്കണ്ടേ, നമുക്കൊക്കെ L S S കിട്ടിയെന്നുള്ളത് കാണിക്കണ്ടേ കാണിക്കണ്ടേ. ഫ്ലെക്സ് വരും, സ്കൂളിന്റെ മുറ്റത്ത് ഫ്ലെക്സ് വരും അല്ലേ, ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഫോട്ടോവും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, ഓ എന്റെ പൊന്നെ എന്തൊക്കെയാണ് അല്ലേ, എന്തൊക്കെയാണ് ഉണ്ടാവുക, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും അല്ലേ. അതേപോലെ തന്നെ ഒരുപാട് ഓഫറുകളൊക്കെ തന്നിട്ടുണ്ടാവും നിങ്ങളുടെ പാരന്റ്സ്. L S S കിട്ടിയാൽ നിന്നെ ഞാൻ ദുബായിൽ കൊണ്ടുപോകും, അങ്ങനെയൊന്നും ഇപ്പൊ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ, ദുബായിൽ കൊണ്ടുപോകുന്നു അല്ലേ. നിങ്ങൾ L S S കിട്ടിയാൽ എന്നെ നിങ്ങൾ ദുബായി കൊണ്ടുപോകും, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. L S S കിട്ടിയാൽ എന്നെ ഓർത്താൽ മതി. Okay ready. അപ്പോ റെഡി മക്കളെ. അപ്പൊ നിങ്ങൾക്ക് പല ഓഫറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് നന്നാവട്ടെ, നല്ലതിന് വേണ്ടിയിട്ടാണ്, അതൊക്കെ വാങ്ങാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മൈൻഡ് റിവിഷന്റെ കാര്യമാണ്, അത് നോക്കണം. അതേപോലെ തന്നെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കണം. പിന്നെ നിങ്ങളെ വീട്ടിൽ ആരാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്? ചിലപ്പോൾ അച്ഛൻ പഠിപ്പിക്കും, അമ്മ ഉമ്മ പഠിപ്പിക്കും, ഉപ്പ പഠിപ്പിക്കും, ഇക്കാക്ക പഠിപ്പിക്കും, ഇത്താത്തല ചേച്ചിമാര് ചേട്ടന്മാരൊക്കെ നിങ്ങളെ പഠിപ്പിക്കും. ആരാണോ നിങ്ങളെ പഠിപ്പിക്കുന്നത് അവരോട് എന്ത് ചെയ്യുക, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പറയാ. ഇനി നിങ്ങൾ അമ്മമാരാണെങ്കിൽ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ എന്തായിട്ടും കുട്ടികളോട് എന്ത് ചെയ്യുക, നിങ്ങളൊരു ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങളൊരു ടീച്ചറാവുക, നിങ്ങളൊരു ടീച്ചറാവുക. സ്കൂളിൽ നിന്ന് കൊടുക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് സ്കൂളിൽ നിന്ന് ഒരു പരിധി ഉണ്ട് കൊടുക്കുന്നത്, നമ്മൾ പഠിക്കണം. സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. പിന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. നമ്മളെ വീട്ടിൽ നിന്ന് നന്നായിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പഠിക്കുക. ആ പഠിച്ച കാര്യങ്ങൾ വെറുതെ അങ്ങോട്ട് പഠിച്ച് അങ്ങോട്ട് വിടുക എന്നുള്ളതല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ഓർത്ത് നോക്കണം. അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് അമ്മയോ അച്ഛനോ ഒരു അമ്മ ടീച്ചറോ അച്ഛൻ ടീച്ചറോ ഒക്കെ ആയിട്ട് എന്ത് ചെയ്യുക, ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കുട്ടികളോട് ചോദിച്ചു നോക്കുക. കുട്ടികളോട് ചോദിച്ചു നോക്കുക, നിങ്ങൾ എന്തൊക്കെ പഠിച്ച്, എന്തോ കുറേ കാര്യങ്ങൾ ബുക്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് നോക്കുന്നുണ്ടല്ലോ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ച്, ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ചോദിച്ചു നോക്കുക. അവരോട് ചോദിച്ചു നോക്കിയിട്ട് അത് അവർക്ക് കിട്ടുന്നുണ്ടോ നോക്കുക. കിട്ടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക. പിന്നെ മക്കളെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസ്, ചോദ്യ പേപ്പറുകൾ. നമ്മുടെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് ചാനലിലെ പരിപാടി ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. ചോദ്യങ്ങൾ ചോദിക്കുക, ചെറപ്പറ ചോദ്യങ്ങളാണ്, ചെറപ്പറ വെറൈറ്റി ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ ചോദിക്കുക, അതിന് ഉത്തരങ്ങൾ കണ്ടെത്തുക. ഒരുപാട് ഓൺലൈനായിട്ടും അതേപോലെ തന്നെ ചോദ്യങ്ങളും അതേപോലെ തന്നെ പരീക്ഷകൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതിലൊക്കെ എൻ്റെ മക്കൾ കയറുക, കയറിയിട്ട് അറ്റൻഡ് ചെയ്യുക, അറ്റൻഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അത് പഠിക്കുക. അതായത് അതിന് ചിലപ്പോൾ നമുക്ക് ഫുൾ മാർക്ക് കിട്ടും, ചിലപ്പോൾ പകുതി മാർക്ക്, ചിലപ്പോൾ രണ്ട് മാർക്ക് മൂന്ന് മാർക്ക് കിട്ടും. പേടിക്കണ്ട, അതിന് ആൻസർ വരുമല്ലോ. ആൻസർ വന്നാൽ എന്ത് ചെയ്യുക, അത് അങ്ങോട്ട് എടുക്കുക, അതങ്ങോട്ട് പഠിക്കുക കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക.
എന്നാ തന്നെ എന്നാ തന്നെ ഈ L S S കിട്ടും എന്നുള്ള കാര്യം, L S S എന്തായാലും കിട്ടും, ഫുൾ മാർക്ക് അത് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഉറപ്പാണ്. നിങ്ങൾ ആദ്യം അങ്ങോട്ട് പേടി അങ്ങോട്ട് ഒഴിവാക്കി, പേടി ഒഴിവാക്കി. L S S എന്ന് പറഞ്ഞാൽ L S S എന്ന് പറഞ്ഞാൽ നമുക്കുള്ളതാണ്, അത് നമുക്ക് കിട്ടും. L S S is our dream. ഇന്ന് തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ L S S is our dream എന്ന് എഴുതിയിട്ട് നിങ്ങൾ കാണുന്ന, എപ്പോഴും കാണുന്ന ഒരു സ്ഥലത്ത് ആ ഒരു സാധനം പോയിട്ട് അങ്ങോട്ട് ഒട്ടിക്കുക. എപ്പോഴും കാണുന്ന സ്ഥാനത്ത് സ്ഥലത്ത് ആ സാധനം പോയിട്ട് അങ്ങോട്ട് ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് രാവിലെ അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് L S S is our dream എന്നുള്ളത് നിങ്ങൾ കാണണം. അതിന് വേണ്ടിയിട്ടാണ് ഒട്ടിക്കേണ്ടത് കേട്ടോ. അങ്ങോട്ട് ഒട്ടിച്ചിട്ട് പോയാൽ മതിയോ? അതുപോരാ, പഠിക്കല് പഠിക്കുകയും വേണം, പഠിക്കുകയും വേണം. ഇത്രയും കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ബ്ലാ ബ്ലാ ബ്ലീ ബ്ലീ ബ്ലൂ ബ്ലൂ എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചാൽ തന്നെ പഠിച്ചാൽ തന്നെ അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അനുസരിച്ചാൽ തന്നെ എന്തായാലും നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഉറപ്പാണ്. അല്ലെ ഞാൻ തോറ്റു പോവുമല്ലോ, എനിക്ക് L S S കിട്ടൂലല്ലോ, ഞാൻ പരീക്ഷയിൽ പൊട്ടിപ്പോവുമല്ലോ, എനിക്ക് ഇ വി എസ് അറിഞ്ഞൂടല്ലോ, എനിക്ക് മാത്സ് കടുപ്പാണല്ലോ, എനിക്ക് Malayalam അറിഞ്ഞൂടല്ലോ, ഇങ്ങനെ പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, കാര്യമില്ല. നമുക്കെല്ലാം അറിയാം, നമുക്കത് കിട്ടും, നമുക്കത് നേടും, നമുക്കത് വേണം. അതാണ് അതാണ്. ബാക്കി നമുക്ക് അടുത്ത അടുത്ത വീഡിയോ മുതൽ നമ്മൾ പൊളിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പൊ തന്നെ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക, നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചു കൊടുക്കുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. എല്ലാ ലിങ്കുകളും ചറപറാക്കി ഒരു സ്റ്റാറ്റസ് ഒക്കെ വെച്ചോളി. നാളെ മുതൽ നമ്മൾ പൊളിക്കാൻ പോവാണ്. നാളെ മുതൽ നമ്മൾ പൊളിക്കും. നാളെ മുതൽ നമ്മൾ L S S ഇനി ഇന്ന് വരെ പഠിക്കാത്ത കുട്ടിയാണെങ്കിൽ പേടിക്കണ്ടടാ, ഈ നാളെ മുതൽ നമ്മൾ പൊളിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി നാളെ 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 എന്ന് പറഞ്ഞാൽ ലോട്ടറി ആക്കരുത് കേട്ടോ. നാളെ എന്ന് പറഞ്ഞാൽ നാളെ തന്നെ കേട്ടോ. നാളെ മുതൽ നമ്മൾ പൊളിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അടിച്ച് പൊളിച്ച് നമ്മൾ പഠിച്ച് L S S എന്ന് പറയുന്നത് നമ്മൾ നേടിയിരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു മക്കളും പേടിക്കണ്ട, ഒരു മക്കളും പേടിക്കണ്ട. നിങ്ങൾക്കൊക്കെ എല്ലാവിധ സപ്പോർട്ടുകളും എല്ലാവിധ സപ്പോർട്ടുകളും നമ്മുടെ ചാനലിന്റെ ഭാഗത്ത് നിന്നുണ്ടാവും. എല്ലാ കുട്ടികൾക്കും ആദ്യം തന്നെ വിജയ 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 വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറന്നുപോണ്ട, സബ്സ്ക്രൈബ്, ലൈക്ക് കാര്യങ്ങളൊക്കെ ചെയ്തോളി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടിച്ചു പൊളിക്കുക. ഗ്രൂപ്പിൽ കയറാൻ മറന്നുപോണ്ട, ഇൻസ്റ്റാഗ്രാമും ഗ്രൂപ്പിലൊന്നും കയറാൻ മറന്നുപോണ്ട. അതിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതൊക്കെ സെറ്റാക്കുക. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം അല്ലേ. അവരെ എല്ലാവർക്കും ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും മറന്നു കൊടുത്തിട്ടോ. ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ, അതൊന്നും മറന്നു പോകരുത് അല്ലേ? മറന്നു പോവോ? മറന്നു പോലല്ലോ. ഇനി ഒന്ന് ബേക്കടിച്ച് നോക്കി, എന്നാൽ പിന്നെ കാണാം എന്തൊക്കെയാ പറഞ്ഞതല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.